പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. ഞാൻ ബുധനെ പ്രണമിക്കുന്നു. ബുധൻ ആരാകുന്നു? ജ്യോതിഷത്തിൽ സൗമ്യനാകുന്നു. സോമസ്യ അപത്യം പുമാൻ സൗമ്യഃ, ചന്ദ്രപുത്രനാകുന്നു. സൗമ്യഗുണോപേതം, എല്ലാ ഗുണങ്ങളുടെയും ആകരമാകുന്നു ബുധൻ. അങ്ങനെയുള്ള ആ ബുധനെ, ബോധനനെ, സൗമ്യനെ ഞാൻ പ്രണമിക്കുന്നു. പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് നവഗ്രഹങ്ങളിൽ ബുദ്ധികാരകനായ, ബുദ്ധിയുടെ പൂർണ്ണതയെ ഒരു വ്യക്തിയെ എത്തിക്കുന്ന ആ ബുധൻ്റെ രാശിചാരമാണ്. ബുധൻ ആയിരത്തി ഇരുന്നൂറ് കന്നിമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച രോഹിണി നക്ഷത്രത്തിൽ കാലത്ത് പതിനൊന്ന് മണിക്ക് തൻ്റെ ഉച്ച രാശിയായ കന്നിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ കന്നിരാശിയിലുള്ള ബുധൻ്റെ പ്രയാണം ഏതെല്ലാം രീതിയിൽ മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാർക്കും അനുഭവ വേദ്യമാകുന്നു. ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്നാണ് നാം ഇവിടെ വിലയിരുത്തുന്നത്. വിദ്യയെ ചിന്തിക്കേണ്ടുന്ന ഗ്രഹമാകുന്നു ബുധൻ. വചനം ജ്ഞാനമിന്ദോഹോ തനൂജഹ, ഇന്ദോഹോ തനൂജഹ, ചന്ദ്രനെ പുത്രനെ കൊണ്ട് വചനം, വാക്ക്, ജ്ഞാനം, അറിവ്, അതുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളിലും ബുധൻ്റെ കർമ്മ മേഖലകളെയാണ് നാം സ്പർശിക്കുന്നത്. അത് പ്രിൻറ്റിംഗ് ടെക്നോളജി ആയാലും ബുധനാകുന്നു technology. It is a technical planet. അത് ഓരോ ഗ്രഹങ്ങളോടുകൂടെ ചേരുമ്പോഴും അതിൻ്റേതായ സ്വഭാവ വിശേഷങ്ങൾ പ്രകടിപ്പിക്കുന്നു. ബുധനും ചൊവ്വയും കൂടി ഒരു രാശിയിൽ ദ്വിഗ്രഹ യോഗത്തിൽ വരികയാണെങ്കിൽ എല്ലാ ടെക്നിക്കൽ സംബന്ധമായ വിഷയങ്ങളിലും ഇന്ന് ശാസ്ത്രത്തിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെടുന്ന എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, ഇതൊക്കെ ചിന്തിക്കുമ്പോഴും അവിടെ ബുധൻ്റെയും ചൊവ്വയുടെയും ഒരു അപൂർവമായ കോമ്പിനേഷൻ നമുക്ക് കാണാം. ഇതേ ബുധൻ തന്നെ വ്യാഴത്തോടു കൂടി യോഗം ചെയ്യുമ്പോഴോ അത് സംഗീതജ്ഞനും നൃത്തപ്രവീണനും ഈ മേഖലകളിൽ തൗര്യത്രികം, സംഗീതം, സംഗീത ഉപകരണങ്ങൾ, ഗാനം, നൃത്തം, ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ പ്രാവീണ്യം പ്രകടിപ്പിക്കുന്നു. ശുക്രനോട് കൂടെ വരികയാണെങ്കിൽ വലിയ വാഗ്മിയായി തീരുന്നു. വാഗ്മീഭൂഗണപ ലീഡർഷിപ്പ് പ്രകടിപ്പിക്കുന്നു, വലിയ വാഗ്മിയായി മാറുന്നു. ഏറ്റവും നല്ല പ്രചാരകന്മാർ, മതപ്രഭാഷകർ, അതേ രീതിയിൽ വലിയ വക്കീലുമായി ബന്ധപ്പെടുന്ന, കോടതിയുമായിട്ട് ബന്ധപ്പെടുന്ന വ്യവഹാര വിഷയങ്ങൾ, അറിവിൻ്റെ പൂർണ്ണത, ഏറ്റവും വലിയ സയൻറ്റിസ്റ്റുകൾ, ഇതൊക്കെ തന്നെ ഈ ദ്വിഗ്രഹ യോഗത്തിൻ്റെ കോൺട്രിബ്യൂഷൻസ് ആകുന്നു. സൂര്യനുമായി ബുധൻ യോഗം ചെയ്താൽ അത് നിപുണയോഗമാകുന്നു. ബുധേന നിപുണം ധീകീർത്തി സൗഖ്യാനിതം. ഇപ്രകാരം ജ്യോതിഷത്തിൽ ബുധൻ വിദ്യയുടെയും വിദ്യയുമായി ബന്ധപ്പെടുന്ന എല്ലാ മേഖലകളുടെയും സദ്ബുദ്ധികളുടെയും ദുർബുദ്ധിയുടെയും കാരകനാകുന്നു ബുധൻ. ഒരു വ്യക്തിക്ക് നല്ലൊരു ജ്യോതിഷിയാകണമെങ്കിൽ ആ ബുധൻ നല്ല സ്ഥാനത്തുണ്ടാകണം. അത് ലഗ്നത്തിലായാലും കർമ്മഭാവത്തിലായാലും അഞ്ചാം ഭാവത്തിലായാലും അദ്ദേഹത്തിന് സിക്സ്ത് സെൻസ്, ആറാം ഇന്ദ്രിയം, തൻ്റെ ഓറ തുറക്കപ്പെടുന്നു. അതിലൂടെ അദ്ദേഹത്തിന് വലിയൊരു ജ്യോതിഷിയാകാൻ കഴിയുന്നു. നമുക്ക് മേടം മുതൽ പന്ത്രണ്ട് രാശിക്കാരുടെയും ഈ ബുധൻ്റെ ചാരവശാലുള്ള മാറ്റം എപ്രകാരമായിരിക്കുമെന്ന് ചിന്തിക്കാം. കേവലം പതിനേഴ് ദിവസങ്ങൾ മാത്രമാണ് ബുധൻ സ്വന്തം ക്ഷേത്രത്തിൽ സ്ഥിതി ചെയ്യുന്നത്. കന്നി ഇരുപത്തിനാലാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്താം തീയതി ബുധൻ തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ തുലാം രാശിയും ബുധന് ശുക്രൻ മിത്രക്ഷേത്രമാകുന്നു. അതിനാൽ തുലാം രാശിയിലും പ്രായണ ബുധൻ്റെ രാശിചാരം വളരെ അനുകൂലമായിരിക്കും. ആദ്യമായി മേടം രാശിക്കാരുടെ ഈ ബുധൻ്റെ ശുഭാശുഭ ഫലങ്ങൾ നമുക്ക് ചിന്തിക്കാം. ഇവിടെ മേടം രാശി എന്നാൽ നിങ്ങൾക്ക് സുപരിചിതമാണ്. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക വരുന്ന മേടം രാശിക്കാർക്ക് ഈ ബുധൻ്റെ ഫലം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നിരീക്ഷിക്കാം. മേടം രാശിക്കാർക്ക് ബുധൻ മൂന്ന് ആറ് ഭാവാധിപത്യം വഹിച്ച് ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ബുധൻ ഉച്ചസ്ഥനാണ്, ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആ ബുധൻ തൻ്റെ സഹായികളാണ്, സഹോദരങ്ങളാണ്. മൂന്നാം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടേണ്ടുന്ന ഭാവങ്ങൾ ഇതൊക്കെയാകുന്നു. തൻ്റെ ദുർബുദ്ധിയാകുന്നു. ഈ ബുധൻ ആറാം ഭാവത്തിൽ നിൽക്കുന്നു. ആറാം ഭാവം എന്താകുന്നു ജ്യോതിഷത്തിൽ? തസ്കര അരാതി വിഘ്നാധിർ വ്യാധയശ്ച തനുക്ഷതിഹി മരണം വാ അരിശസ്ത്രേണ ചിന്തനീയം ഹി ഷഷ്ഠതഃ. ആറാം ഭാവം കൊണ്ട് ചിന്തിക്കപ്പെടേണ്ടുന്ന ഭാവങ്ങളിലൊക്കെ ബുധൻ നിൽക്കുന്നു. അത് ഞാൻ സൂചിപ്പിച്ചു. അതിനാൽ ആറ് ബുധൻ നിൽക്കുമ്പോൾ ധാരാളം ശത്രുക്കളുണ്ടാകുന്നു, ജനങ്ങളുമായി പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാകുന്നു, സഹോദരങ്ങൾ ശത്രുക്കളാകുന്നു, തൻ്റെ പ്രിയപ്പെട്ട സഹായികൾ പോലും കുറച്ചു കാലത്തേക്ക് താനുമായി അകന്നു നിൽക്കും പതിനേഴ് ദിവസങ്ങളിലേക്ക്. അതിനാൽ മേടം രാശിക്കാർക്ക് ഈ ആറിലെ ബുധൻ ശത്രുസമ്മതമായ ബുദ്ധിമുട്ടുകളാണ്. രേഖകൾ കൊണ്ട് വളരെയധികം ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ അനുഭവിക്കും. രേഖാപരമായ പ്രശ്നങ്ങളിൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് അതിൻ്റെ പേരിൽ വ്യവഹാരശാലകളോ പോലീസ് സ്റ്റേഷനുകളോ കയറി ഇറങ്ങേണ്ടുന്ന സമയമാകുന്നു. ഒരു തരത്തിലും ഒരു മധ്യസ്ഥത്തിനൊക്കെ ഈ സമയം മേടം രാശിക്കാർക്ക് അനുകൂലമല്ല. അതിനാൽ വളരെയധികം ശ്രദ്ധിക്കുക. ഇവിടെ ശത്രുദോഷ പരിഹാരമായി നരസിംഹക്ഷേത്രത്തിൽ പാനകം, സുദർശന പുഷ്പാഞ്ജലി, ഭാഗ്യസൂക്താർച്ചന, ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഇതൊക്കെ സമർപ്പിക്കുന്നത് വളരെയധികം ഗുണകരമായിരിക്കും. നരസിംഹ മന്ത്രം ജപിക്കുന്നതും വളരെയധികം ശുഭമായിരിക്കും. ഓം നരസിംഹ മൂർത്തയേ നമഃ എന്ന മന്ത്രം ജപിക്കുകയാണെങ്കിൽ ഈ പതിനേഴ് ദിവസക്കാലത്തെ ശത്രുദോഷങ്ങളിൽ നിന്നും പരിഹാരം ലഭിക്കുവാൻ കഴിയുന്നു ഈ മന്ത്രം. അതിനു പുറമെ നരസിംഹക്ഷേത്രത്തിൽ ഏറ്റവും ശക്തമായ മന്ത്രമാകുന്നു ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യുമൃത്യുർ നമാമ്യഹം. ഈ മന്ത്രവും നരസിംഹസ്വാമിയുടെ ഒരു പ്രധാനപ്പെട്ട മന്ത്രമാകുന്നു. അതിനാൽ ലക്ഷ്മി നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച സന്ദർശിക്കുക. സ്കിൻ പ്രോബ്ലങ്ങളെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് മുടി കൊഴിയുന്ന ഒരു സമയമാകുന്നു ഇത്. അതിനാൽ ശാരീരികമായി വളരെയധികം ശ്രദ്ധിക്കുക. അനാവശ്യമായ വിവാദങ്ങൾ ഉണ്ടാകുമ്പോൾ തൻ്റെ വാക്ക് വളരെയധികം തനിക്ക് ശത്രുവാകുന്നു. താൻ പെട്ടെന്ന് പ്രതികരിക്കും ബുധൻ ശത്രുസ്ഥാനത്ത് ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ. കാരണം ബുധന് ചെറിയൊരു മൗഢ്യമുണ്ട്. സൂര്യനും ബുധനും കൂടി നിൽക്കുമ്പോൾ നിപുണ യോഗമാണ്, അംഗീകരിച്ചു. അവിടെ കേതുവോടുകൂടി യോഗമുണ്ട്. അതിനാൽ പെട്ടെന്ന് മെന്റലി ഡിസ്റ്റർബ്ഡ് ആകുമ്പോൾ തൻ്റെ പ്രതികരണം വളരെ മോശമാകുന്നു. പാരുഷ്യശ്രമബന്ധ മാനസരുജാഹ, മനസ്സിന് അസ്വസ്ഥത ഉണ്ടാക്കുന്നു ബുധൻ. പാരുഷ്യം, വാക്കുകളുടെ പാരുഷ്യം താൻ പ്രകടിപ്പിക്കും. അതിനാൽ പതിനേഴ് ദിവസം തുലാൻ രാശിയിലേക്ക് ഒക്ടോബർ പത്താം തീയതി ബുധൻ തുലാൻ രാശിയിലേക്ക് വരുന്നത് വരെ മേടൻ രാശിക്കാർ ശ്രദ്ധിക്കുക. അടുത്തതായി ഇടവൻ രാശിക്കാർക്ക് ബുധന്റെ ശുഭാശുഭ ഫലങ്ങൾ എപ്രകാരമാണെന്ന് നമുക്ക് ചിന്തിക്കാം. ഇടവൻ രാശി എന്നാൽ കാർത്തിക നക്ഷത്രത്തിന്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക, രോഹിണി മകയിരം നക്ഷത്രത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കൂട്ടമാകുന്നു. ഇവിടെ ഇടവൻ രാശിക്കാർക്ക് ബുധൻ ഏറ്റവും നല്ല ഭാവമായ അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അവിടെ ഇടവൻ രാശിക്കാർക്ക് ബുധൻ വാക്കിൻ്റെ അധിപനാകുന്നു, ധനത്തിൻ്റെ അധിപനാകുന്നു, തൻ്റെ കുടുംബപതിയുമാകുന്നു. ആ ഗ്രഹമാണ് ഉച്ചസ്ഥനായി അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നത്. വളരെ നല്ല ഒരു സമയമാകുന്നു ഇടവൻ രാശിക്കാർക്ക് ഈ പതിനേഴ് ദിവസക്കാലം. പ്രത്യേകിച്ച് ധനപരമായ വിഷയത്തിൽ ഈ പതിനേഴ് ദിവസക്കാലം ഷെയർ മാർക്കറ്റുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ, ഊഹക്കച്ചവടത്തിൽ, ബ്രോക്കറേജ്, വ്യാപാരികൾ, ഏജൻസി ഇതുമായി ബന്ധപ്പെടുന്ന വിഷയത്തിൽ ഈ ബുധൻ വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നു. അഞ്ചിലെ ബുധനാണ്. ഈവൻ ജ്യോതിഷം പഠിക്കുന്ന വ്യക്തിക്ക് പോലും വളരെയധികം തൻ്റെ ബുദ്ധി സൂക്ഷ്മമായി ഉപയോഗിച്ച് ധാരാളം പഠിക്കുവാനും മനസ്സിലാക്കുവാനും കഴിയുന്നു. സയൻറ്റിസ്റ്റുകൾക്ക് തങ്ങളുടെ ബുദ്ധിയെ പരിപൂർണതയിലേക്ക് എത്തിക്കുവാൻ ഈ ബുധൻ സഹായിക്കുന്നു. വയസ്യാദിമേ പുത്ര ഗർഭോദതിഷ്ഠേ ഭവേത്തസ്യ മേധ അർത്ഥസമ്പാദയിത്രി, ധനം സമ്പാദിക്കുവാനുള്ള സമയമാകുന്നു അഞ്ചിലെ ബുധൻ. ആ ബുധൻ ഡിസ്റ്റിങ്ഷൻ മാർക്കോടുകൂടി സ്വന്തം ക്ഷേത്രത്തിൽ ഉച്ചസ്ഥനായിട്ട് നിൽക്കുന്നു. അതിനാൽ ഏറ്റവും അനുകൂലമായ സമയമാണ് ഇടവൻ രാശിക്കാർക്ക്. ഏത് രീതിയിലും കാശുണ്ടാക്കാനുള്ള ഒരു ബുദ്ധി അഞ്ചിലെ ബുധൻ പ്രദാനം ചെയ്യും. ഇവിടെ ആദ്യ സന്താനം ഗർഭിണികളാണെങ്കിൽ ഗർഭം അലസിപ്പോകുന്ന അവസ്ഥ സംജാതമാകുന്നു. അതേ രീതിയിൽ ആദ്യ സന്താനത്തിന് ശാരീരികമായ പ്രയാസങ്ങൾ ഈ ബുധൻ പ്രദാനം ചെയ്യും. അതിനാൽ തൻ്റെ കുട്ടികളുടെ ആരോഗ്യ വിഷയത്തിൽ ഈ പതിനേഴ് ദിവസക്കാലം വളരെയധികം ശ്രദ്ധിക്കുക. ബുധേഹി ഭണ്യതേ, പണ്ഡിതന്മാർ തന്നെ പുകഴ്ത്തുമെന്നാണ്. അതിനാൽ രചനാപരമായി പ്രവർത്തിക്കുന്നവർക്ക് തങ്ങളുടെ രചനയിലൂടെ ലോകമറിയുവാനുള്ള, ലോകത്തിൽ തൻ്റെ പ്രശസ്തി വ്യാപരിപ്പിക്കുവാനുള്ള ഒരു അസുലഭമായ അവസരവും കൈവരുന്നതാണ്. കിയത് വിദ്യതേ കൈതവയ സാഭിചാരം, ആഭിചാര കർമ്മങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് അതിലൂടെ ധനമുണ്ടാകും. അതിനാൽ മന്ത്രവാദികൾ, ജ്യോതിഷികൾ, ഇതുമായി ബന്ധപ്പെടുന്ന മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് വളരെ അനുകൂലമായ സമയമാകുന്നു ഇടവൻ രാശിക്കാർക്ക് ഈ ബുധൻ്റെ കന്നിരാശിയിലേക്കുള്ള ട്രാൻസിറ്റ് പതിനേഴ് ദിവസക്കാലം. കുടുംബ ബന്ധങ്ങളും പറയണം നന്നാവും. നമ്മളുടെ വാക്കുകൾക്ക് നമ്മളുടെ കുടുംബത്തിൽ അംഗീകാരം ലഭിക്കും. അതിനാൽ തനിക്കൊരു പ്രാധാന്യം തൻ്റെ കുടുംബത്തിൽ വന്നു ചേരുന്ന ഒരു അസുലഭമായ സമയമാണ്. അതിനപ്പുറത്ത് തൻ്റെ സന്താനങ്ങൾക്ക് പഠന വിഷയത്തിൽ പരിപൂർണതയുടെ സമയമാണ്. അവർക്ക് പരീക്ഷയിൽ നല്ല റിസൾട്ട് നേടുവാനുള്ള ഗൈഡുകൾ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെടുന്ന ഓൺലൈൻ ക്ലാസ്സുകളിലൊക്കെ നിങ്ങൾ പ്രവേശിപ്പിക്കണം ഈ ഒരു പതിനേഴ് ദിവസം. അതിലൂടെ അവർക്ക് ധാരാളം നന്മകൾ പ്രദാനം കൈവരുന്നതാണ്. എൻട്രൻസ് കോച്ചിങ്ങിന് പോകുന്ന വ്യക്തികൾ അല്ലെങ്കിൽ അതിന് തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വാരം വളരെ നല്ലതാണ്. സ്കോളർഷിപ്പ് ലഭിക്കാൻ, ബാങ്കിൽ നിന്നും സാമ്പത്തികമായ ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുവാനും ഈ പതിനേഴ് ദിവസക്കാലം വളരെ അനുകൂലമായ സമയമാകുന്നു ഇടവം രാശിക്കാർക്ക്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നത് മിഥുനം രാശിക്കാരുടെ ഈ ബുധന്റെ പതിനേഴ് ദിവസങ്ങൾക്കുള്ളിലെ ശുഭാശുഭ ഫലങ്ങളാണ്. മിഥുനം രാശി എന്നാൽ മകയിരം നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, തിരുവാതിര, പുണർതം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്രക്കൂട്ടമാകുന്നു. ഇവിടെ മിഥുനം രാശിക്കാർക്ക് വളരെ ശക്തമായി ബുധൻ ഭദ്രമഹായോഗം ചെയ്ത് നാലാം ഭാവത്തിൽ നിൽക്കുന്നു. അവിടെ ബുധൻ മിഥുനം രാശിയുടെ അധിപനാകുന്നു. ആ ഗ്രഹമാണ് നാലാം ഭാവത്തിൽ നിൽക്കുന്നത്. ഒരു വ്യക്തിക്ക് തൻ്റെ പ്രഭാവം ഏറ്റവും അധികം പുറത്തു കാണിക്കാൻ പറ്റുന്ന പതിനേഴ് ദിവസങ്ങളാകുന്നു മിഥുനം രാശിക്കാർക്ക് ഈ ബുധന്റെ മാറ്റം. ചതുർത്ഥേചരെ ചന്ദ്രയശ്ചാരുമിത്രോ വിശേഷാധിക ഭൂമിനാഥാം ഗണസ്യ. തനിക്ക് നല്ല സുഹൃത്തുക്കളെ ലഭിക്കുന്നു. ആ നല്ല സുഹൃത്തുക്കളിലൂടെ തൻ്റെ വ്യാപാരം, തൻ്റെ സൗഹൃദങ്ങളെ പൂർണ്ണമായും ഉപകരിക്കുവാനുള്ള വളരെ അനുകൂലമായ സമയമാകുന്നു ഈ ഒരു പതിനേഴ് ദിവസക്കാലം.
വിശേഷാധികൃത് ഭൂമിനാഥാം ഗണസ്യ, രാജാവ് തൻ്റെ ബോസ്, സർക്കാർ, ഇവർ തനിക്ക് പ്രധാനപ്പെട്ട അധികാരങ്ങൾ തരുന്നു. കാരണം ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യുന്ന ഗ്രഹമാണ്. ഓരോ ഗ്രഹങ്ങൾക്കും ഓരോ സമയത്താണ് ഫലം. ശനിയും ചന്ദ്രനും ഒരു രാശിയിൽ അവസാന സമയത്ത് ഫലം ചെയ്യുന്നു. വ്യാഴവും ശുക്രനുമാണെങ്കിൽ മധ്യകാലത്ത്, സൂര്യനും ചൊവ്വയുമാണെങ്കിലോ ആദ്യകാലത്തും ഒരു ദശയുടെ തുടക്കത്തിൽ. പക്ഷേ ബുധ ഫലദസ്തു സർവദാ, ഏത് സമയവും ഏത് നിമിഷവും ഫലം ചെയ്യും. കാരണം ബുധനൊരു ഗാംബ്ലിംഗ് പ്ലാനറ്റാണ്. ഈ സമയത്ത് ബുധനിൽ ലോട്ടറിയുമായിട്ട് ബന്ധപ്പെടുന്ന വ്യാപാരങ്ങളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അസുലഭമായ ചില അവസരങ്ങൾ, ലോട്ടറി ലക്കുകളൊക്കെ വരുന്നവരാണ്. പ്രത്യേകിച്ച് ബ്രോക്കർമാർ, ഊഹക്കച്ചവടം നടത്തുന്നവർക്ക്, ഷെയർ മാർക്കറ്റ് ട്രേഡേഴ്സിനൊക്കെ ഈ ബുധൻ്റെ ഈ ചാരവശാലുള്ള പതിനേഴ് ദിവസ കാലം വളരെ അനുകൂലമാണ്. പ്രാർത്ഥന ഓം നരസിംഹമൂർത്തയേ നമഃ എന്ന പ്രാർത്ഥന ധാരാളം മതി. ആ പ്രാർത്ഥനയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാം. വാഹനാപകടം വളരെയധികം ശ്രദ്ധിക്കുക. ഏകാഗ്രതയോടുകൂടെ മാത്രം ഡ്രൈവിംഗ് ചെയ്യുക. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ശാരീരികമായി വൈറൽ ഫീവേഴ്സൊക്കെ ശ്രദ്ധിക്കണം. ശ്വാസസംബന്ധമായ ബുദ്ധിമുട്ടുകൾ, ആസ്തമ സംബന്ധമായ ബുദ്ധിമുട്ടുകൾ, എപ്പിലെപ്സി വരുന്നവർക്കൊക്കെ ഈ മഴക്കാലത്ത് അത്ര ശുഭമുള്ള ഒരാരോഗ്യമായിരിക്കില്ല ബുധൻ പ്രദാനം ചെയ്യുന്നത്. എല്ലാ പ്രിയപ്പെട്ട മേടം ഇടവം മിഥുനം രാശിക്കാർക്കും ഒരു ശോഭനമായ പതിനേഴ് ദിനങ്ങൾ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.